ഷാജിയേട്ടാ നമസ്കാരം. ഷാജിയേട്ടാ,
ആ നമസ്കാരം നമസ്കാരം.
നമ്മളിന്നൊരു ഒരല്പം തീവ്ര തീവ്രത കൂടിയൊരു വിഷയമാണ് നമ്മുടെ സംസാരത്തിലെ വിഷയത്തിലേക്ക് വരുന്നത്. അതായത് കണ്ണൂര് കാസർഗോഡ് പ്രദേശത്തെ, കണ്ണൂർ ജില്ലയിലെ കാസർഗോഡ് ജില്ലയിലേക്ക് യുവാക്കള് മുസ്ലിം തീവ്രവാദ സംഘടനയിലേക്കൊക്കെ പോകുന്നു എന്ന് പി ജയരാജൻ, സി പി എമ്മിന്റെ മുതിർന്ന നേതാവ് പി ജയരാജൻ പറഞ്ഞിരിക്കുന്നു. കൂടാതെ ഈ ഈരാറ്റുപേട്ട തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ മുസ്ലിം തീവ്രവാദമൊക്കെ കൂടുതലാണെന്ന് കേന്ദ്ര ഇന്റലിജൻസിന്റെ റിപ്പോർട്ടുണ്ടെന്ന് പറയുന്നു. ഒരു കമ്മ്യൂണിസ്റ്റ് സർക്കാർ ഭരിക്കുമ്പോൾ, പ്രത്യേകിച്ച് പിണറായി വിജയൻ ഭരിക്കുന്ന സർക്കാർ, ഇത്തരത്തിൽ അതും ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവ് യുവാക്കൾ കൂട്ടത്തോടെ ഇത്തരത്തിൽ തീവ്രവാദ സംഘടനയിലേക്ക് പോവുക പോകുന്നു എന്നൊക്കെ പറയുമ്പോൾ അതൊരു വല്ലാത്ത ഒരു രാഷ്ട്രീയ മാനമല്ലേ അതിനുണ്ടാകുന്നത്? ഒന്ന് പറയാമോ ചേട്ടാ?
ഉം, അതെ, സംഭവങ്ങൾ ഇപ്പൊ ചോദിക്കുന്നവരുടെ തീർച്ചയായും സംഭവം അതാണ്. പക്ഷെ ഇതിന്റെ ഒരു അതിന്റെ ഒരു ഇതിനകത്തുണ്ടാകുന്ന ഒരു പ്രശ്നം എന്താന്ന് പറഞ്ഞാല്, ആ, ഇത്തരത്തിലുള്ളൊരു മാനസികാവസ്ഥ അവർ രൂപപ്പെടുന്നത് എങ്ങനെയാണെന്നുള്ളതാണ് പ്രാഥമികമായ ഒരു ചോദ്യം. വളരെ പ്രാഥമികമായ ഒരു ചോദ്യമാണ്. എങ്ങനെയാണ് ലീഗിന് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന കേരളത്തിലെ പിന്നെ പ്രബലമായ മതന്യൂനപക്ഷ ജനവിഭാഗത്തെ പ്രതിനിധീകരിക്കുന്ന ഒരു പാർട്ടി, ആ പാർട്ടിയെ ചിത്രീകരിക്കാനായിരുന്നു ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാട് തൊട്ട് ഇപ്പോ ഈ പറ ഇപ്പൊ ഈ പറഞ്ഞിരിക്കുന്ന ഇയാൾ വരെ, ഈ പി ജയരാജൻ ഉൾപ്പെടെയുള്ള ആളുകൾ വരെ നിരന്തരമായി ശ്രമിച്ചുകൊണ്ടിരുന്നു. ഈ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇതിന്റെ ഒരു മറ്റൊരു പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാല്, പിന്നെ ഇതൊരു വർത്തക സമൂഹമായതുകൊണ്ട് തന്നെ ആഗോളതലത്തിൽ വരുന്ന ഒരു വലിയ ചലനങ്ങളെ വളരെ പെട്ടെന്ന് തന്നെ സ്പർശിക്കുകയും സ്വാധീനിക്കുകയും ചെയ്യുന്ന ഒരു ഒരു ജനവിഭാഗവും കൂടിയാണിത്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഈ മിഡിൽ ഈസ്റ്റുമായി ഉണ്ടാക്കുന്ന വലിയ ബന്ധങ്ങൾ, വ്യാപാര ബന്ധങ്ങൾ, അത്തരം വ്യാപാര ബന്ധങ്ങൾക്കകത്ത് പിന്നെ പെട്ടിരിക്കുന്ന വൻകിടക്കാരായിരിക്കുന്ന മുസ്ലിം പിന്നെ പ്രമാണിമാരായിരിക്കുന്ന കക്ഷികളുണ്ട്. അപ്പൊ അവരിലെന്താന്ന് വെച്ചാൽ ഓരോ അവർക്ക് അവരുടേതായ ചില താല്പര്യങ്ങളും മോഹത്തിന്റെയും ഭാഗമായ ചില കാര്യങ്ങൾ അവർ ചെയ്യുമായിരിക്കും. അപ്പൊ ഇതിങ്ങനെ ചെയ്യുമ്പോൾ ഒരു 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 സംസ്ഥാനത്തിനകത്ത് ഒരു വളരെ കൃത്യമായ ഒരു ഡെമോക്രാറ്റിക് പ്രോസസ്സിലൂടെ പോകുന്ന ഒരു പാർട്ടിയെ സമ്പൂർണ്ണമായി ശിഥിലീകരിക്കാൻ നടത്തിയിരിക്കുന്ന വളരെ ബോധപൂർവമായ ശ്രമത്തിന്റെ പിന്നെ അനിവാര്യമായ ഒരു പരിണതിയാണ് ഈ പറയുന്ന സംഭവം. പിന്നെ ഈ പറയുന്ന രീതിയിൽ ഉണ്ടാകുമ്പോൾ നമ്മൾ തിരിച്ചറിയേണ്ട മറ്റൊരു വിഷയം എന്താ പറഞ്ഞാല്, സത്യത്തിൽ ഇത് ഉണ്ടാക്കി തീർക്കുന്നത് ആരാണെന്നൊരു ചോദ്യമുണ്ട്. ആരാണ് ഇത് ഉണ്ടാക്കി തീർക്കുന്നത്? ഇത് ഉണ്ടാക്കി തീർക്കുന്നതിൽ ഏറ്റവും പ്രധാനം എന്താണെന്ന് പറഞ്ഞാൽ സാക്ഷാൽ സഖാവ് ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാടാണ്. ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാടാണ് പറഞ്ഞത് ലീഗിന് വേഗത പോരാ. ഏറ്റവും നിരന്തരമായി ഞാൻ പറയുന്ന സംഭവം, ലീഗിന് വേഗത പോരാ, ലീഗിന് വേഗത പോരാ, ലീഗിന് വേഗത പോരാ, വേഗത പോരാ എന്ന് പറഞ്ഞാൽ അതിനർത്ഥം എന്താണ്? ലീഗ് കുറെ കൂടി ഡെമോക്രസിയുടെ സ്ഥലത്ത് നിന്ന് സമ്പൂർണ്ണമായി മാറി കുറെ കൂടി മതകീയമായി മാറണമെന്ന് പറയുന്ന ഒരു നിർദ്ദേശമാണ് അതിനകത്ത് വെക്കുന്നത്. തികച്ചും പ്രതിരോധകരമായ നിർദ്ദേശമാണ്. ഈ പ്രതിരോധകരമായ നിർദ്ദേശത്തിന്റെ രാഷ്ട്രീയ ഭൂമിക സി പി എം പോലുള്ളൊരു പാർട്ടിയുടെ പക്ഷത്ത് നിന്ന് നിർമ്മിക്കാൻ ആവശ്യമായിരിക്കുന്ന ഭൗതിക സാഹചര്യങ്ങളും ആശയ പ്രചരണ സ്വാധീനവും ഉണ്ടാക്കിയതിന്റെ ഫലവും കൂടിയാണ് ഈ മിഡിൽ ഈസ്റ്റ് സംഭവത്തിന്റെ ഭാഗമായി വരാവുന്ന ഇത്തരം പ്രവണതകൾ ചിലപ്പോഴും ഇവിടെ സ്വാധീനിച്ചിട്ടുണ്ടാവാനുള്ള കാരണങ്ങളിൽ പരമപ്രധാനവും തന്നെയാണ് എന്ന് ഖണ്ഡിതമായി വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം ഇതിന ഇതിനകത്ത് നമ്മൾ മറ്റൊരു മറ്റൊരു വിഷയത്തെ നമ്മൾ സമീപിക്കുക. അപ്പൊ നമ്മൾ സമീപിക്കുന്നത് എന്താന്ന് പറഞ്ഞാല്, കേരളത്തിനകത്ത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനെ പുലർത്തി I N L എന്നൊരു പാർട്ടി ഉണ്ടാക്കാൻ ആരാണ് മുൻകൈ എടുത്തത്? മുൻകൈ എടുത്തത് ഇവിടെയുള്ളായിരിക്കുന്ന മറ്റു അവരെ എതിർക്കുന്നു എന്ന് പറയാവുന്ന വിഭാഗത്തിൽപ്പെട്ടിരിക്കുന്ന പാർട്ടിയോ പ്രസ്ഥാനങ്ങളോ ഒന്നുമല്ല. മറിച്ച് അതിനെ പുലർത്താനുള്ള ഏറ്റവും വലിയ ചേരി ഒരുക്കി കൊടുത്തത് സത്യത്തിൽ ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാടാണ്, സി പി എം ആണ്. അതാണ് ഈ വി ആർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ബാബറി മസ്ജിദ് വിഷയം. ബാബറി മസ്ജിദ് വിഷയം, ബാബറി മസ്ജിദ് പൊളിക്കുന്ന ഒരു ഘട്ടം ഉണ്ടായപ്പോ അന്ന് ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാടിന്റെ കുപ്രസിദ്ധമായ ഒരു പ്രഖ്യാപനമുണ്ട്. ആ പൊളിച്ച പൊളിച്ചെടുത്ത അതിന്റെ മുകളിൽ അമ്പലം വരിക, താഴെ പള്ളിയും വരിക, എന്റെ താഴെ പള്ളി വരിക, മുകളിൽ അമ്പലം വരിക. ഞാൻ അന്ന് തനി കണ്ണൂർ ടൗണിൽ നടത്തിയിരിക്കുന്ന വമ്പിച്ച പൊതുയോഗത്തിനകത്ത് ഈ പറയുന്ന ഷാജി ഞാൻ ചെയ്ത ഒരു പ്രസംഗമുണ്ട്. സി പി ഐ എമ്മിന്റെ ആഫീസിനകത്ത് സി പി ഐക്ക് ഒരു മുറി കൊടുക്കുമോ? സി പി ഐ എമ്മിന്റെ ആഫീസിനകത്ത് സി പി ഐക്ക് ഒരു മുറി കൊടുക്കുമോ? കൊടുക്കൂലല്ലോ. ഇത് കൊടുക്കാതിരിക്കാൻ മാത്രം ഉണ്ടായിരിക്കുന്ന രാഷ്ട്രീയ വിയോജിപ്പുകൾ ഉണ്ട് എന്ന് ഇപ്പോഴും ഒരു ലജ്ജയുമില്ലാതെ ആവർത്തിക്കുന്നവർ എങ്ങനെയാണ് ഈ ഈ പിന്നെ വ്യത്യസ്തങ്ങളായ ചേരിയിലേക്ക് വിഭിന്നങ്ങളായ കാരണങ്ങളാൽ മാറിപ്പോയിരിക്കുന്ന ഒരു ഒരു പിന്നെ സമൂഹത്തെ, ഒരു ഒരു സമുദായത്തെ ഇന്നലെ അതുകൊണ്ട് കെട്ടിയിട്ടെന്ന് പറയുന്നത്? ഇതൊക്കെ എന്താണെന്ന് പറഞ്ഞാൽ വെറും കേവലമായ ഗിമ്മിക്ക്, യുക്തിയില്ലായ്മകൾ മാത്രമാണ് സാർ. അന്ന് സത്യത്തിൽ പിന്നെ പൊളിച്ച സ്ഥലത്ത് പള്ളി പണിയണമെന്ന് പറഞ്ഞിരിക്കുന്ന ഒരൊറ്റ പാർട്ടി മാത്രമേ ഇന്ത്യയിൽ ഉണ്ടായിട്ടുള്ളൂ. അതാരാണെന്ന് പറഞ്ഞാൽ C R C P M, K Venu നയിച്ചുകൊണ്ടിരിക്കുന്ന, K Venugopal നയിച്ചുകൊണ്ടിരിക്കുന്ന C R C P M മാത്രമാണ് പൊളിച്ച സ്ഥലത്ത് പള്ളി പണിയണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നത് ഇന്ത്യയിലെ ഏക രാഷ്ട്രീയ പാർട്ടി. വേറെ ഒരാളും ആവശ്യപ്പെട്ടില്ല. ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറഞ്ഞാൽ അത് മാത്രമാണെന്ന് ആവശ്യപ്പെട്ടിരുന്നത്. ഇങ്ങനെ വരാവുന്ന ഒരു സത്യസന്ധവും നീതിപൂർവവുമായ സംഭവത്തിന്റെ ഭാഗത്ത് മറിച്ചെന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ അവരെ എങ്ങനെ പ്രകോപിപ്പിക്കണമെന്ന് മാത്രമാണ് ആഗ്രഹിക്കുന്നത്, ആലോചിക്കുന്നത്. മറ്റതിന് വിശാലമായ അർത്ഥത്തിലേക്കെല്ലാം പോയ ഒരുപാട് ഒരുപാട് മണിക്കൂറുകൾ പറയേണ്ടത് ഒരു വിഷയമാണ്. ഇത് നമ്മൾ വേറൊന്നും തിരിച്ചെടുക്കുക. ഇയാൾ കണ്ണൂർ ജില്ലാ സെക്രട്ടറി ആയപ്പോൾ ഇയാൾ ചെയ്തിരിക്കുന്ന കെടുതി എന്താണ്? കണ്ണൂർ ജില്ലയിൽ ഏറ്റവും കൂടുതൽ മുസ്ലിം ചെറുപ്പക്കാരായിരിക്കുന്ന യൂത്തായിരിക്കുന്ന ആളുകളെ പിന്നെ C P M C P M R S S സംഘടനത്തിനകത്ത് ഉൾപ്പെടും പ്രതികളാക്കി, അല്ലെ കൊലക്കേസ് ഉൾപ്പെടുന്നതിനകത്ത് പ്രതികളാക്കി അവരെ പിന്നെ ജയിലിലടപ്പിക്കുന്ന പണിയെടുത്താണ് ആരാ? ഈ പറയുന്ന പി ജയരാജൻ. ആർക്കാണ് അറിഞ്ഞുകൂടാത്തത്? അയാൾ ഇപ്പൊ വലിയ വിശുദ്ധനും മാന്യനുമായി ഈ പബ്ലിക്കിനോട് സംസാരിക്കാന്ന് പറഞ്ഞാൽ അയാളുടെ ഭാഗത്ത് കാണിക്കുന്നത് സ്വന്തം ചെയ്തികളോട് കാണിക്കുന്ന ഒരു ഒരു അവനവനോട് കാണിക്കുന്ന മിനിമം കുറ്റസമ്മതം നടത്തണം മാനസികമായി. ഇതൊന്നും ചെയ്യാതെ അതിനകത്ത് റിക്രൂട്ട്മെന്റ് നടക്കുന്നു, റിക്രൂട്ട്മെന്റ് നടത്തുന്നു പറഞ്ഞ് സെൻട്രൽ ഇന്റലിജൻസ് ബ്യൂറോയുടെ റിപ്പോർട്ട് ഉണ്ടെന്ന് പറഞ്ഞാൽ ഉണ്ടെന്ന് പറയുമ്പോൾ ഇതിനെന്ത് സ്ഥിരീകരണമാണ് വാസ്തവത്തിലുള്ളത്? എന്തൊക്കെ സ്ഥിരീകരണമുണ്ടോ? സ്വാഭാവികമായിട്ടും സെൻട്രൽ ഗവൺമെന്റിന്റേതായിരിക്കുന്ന ഭാഗത്ത് നിന്ന് പിന്നെ ഇവിടെയുള്ള എക്സ്ട്രീമിസ്റ്റ് സംഭവത്തോട് കാണിക്കുന്ന ഒരു നിലപാട് അവർ അവരുടെ പ്രഖ്യാപിതമായ നിലപാടാണ്. ആ നിലപാടിനെ ന്യായീകരിക്കാനൊരു പണി ഇയാൾ എടുക്കാന്ന് പറഞ്ഞാൽ അർത്ഥം എന്താണ്? ഒറ്റ പണി മാത്രമേ ഉള്ളൂ അതിനകത്ത്. അത് വളരെ കൃത്യമായി മറുപക്ഷത്ത് നിന്ന് കിട്ടാതിരിക്കുന്ന എന്തോ ഒരു സൗജന്യത്തിനെയോ മറ്റെങ്കിലും എന്തെങ്കിലും സാധ്യതയോ അയാൾ അടക്കുന്നു എന്ന് മാത്രമേ അതിനകത്തൊരു സാധനമുള്ളൂ. പിന്നെ ഇതിനകത്ത് വരുന്ന മറ്റൊരു വിചിത്രമായ സംഭവം എന്താന്ന് പറഞ്ഞാല് അവർ ആശങ്കപ്പെടുന്നു എന്ന് പറയുമ്പോൾ ഈ ആശങ്ക ഉണ്ടാക്കി തീർക്കുന്നത് ആര് എന്നുള്ള ചോദ്യമുണ്ട്. ഒരു ഭാഗത്ത്, മറുഭാഗത്ത് പിന്നെ അവരെ നേരെ എതിർക്കുന്ന മതകീയ പ്രസ്ഥാനങ്ങളുടെ ഭാഗത്ത് നിന്ന് വിയോജിപ്പുകളും എതിർപ്പുകളും ഉണ്ടാകുമ്പോൾ അതിനെ പ്രൊട്ടക്ട് ചെയ്യാനുള്ള ഉത്തരവാദിത്തമാണ് സത്യത്തിൽ ആര് സ്വീകരിക്കേണ്ടത്? ഇടതുപക്ഷത്തിന്റെ ഭാഗത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രപരമായ ബാധ്യതയും ഉത്തരവാദിത്വവുമാണത്. ഈ ബാധ്യതയുടെയും ഉത്തരവാദിത്തത്തിന്റെയും ഭാഗമായിട്ടായിരുന്നു എം വി ആർ ഈ പിന്നെ കേരളത്തെ സി പി എമ്മിനകത്ത് ബദൽ രേഖ എന്ന പേര്, ബദൽ രേഖ ഒരു വിയോജന കുറിപ്പാണത്, ഒരു ഡിസൈൻ not വരുന്നത്. ഒരു ആ ഒരു വിയോജിപ്പ് അവതരിപ്പിക്കുന്ന അങ്ങനെ, ആ വിയോജന കുറിപ്പ് അവതരിപ്പിക്കുന്ന അങ്ങനെയാണ്.
ആ വിയോജനക്കുറിപ്പ് അവതരിപ്പിച്ചതിന്റെ പേരിലാണ് സത്യത്തിൽ ഏറ്റവും കൂടുതൽ അപമാനിക്കപ്പെട്ടത് ആരും അറിയോ? എം വി ആർ അപമാനിക്കപ്പെട്ടത്. ഏറ്റവും കൂടുതൽ അപമാനിക്കപ്പെട്ടത് എം വി ആർ അതിന്റെ മുകളിലാണ്. പക്ഷെ അതെന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ അതേ സാധനം തന്നെ പിന്നീട് ഇവർക്ക് എന്ത് ചെയ്യാൻ പിന്നെ ഇവരുടെ ഭാഗത്തേക്ക് കൊണ്ടുവരിക. ഇപ്പൊ ഒന്നുമല്ല, ഈ I N L എന്ന് പറയുന്ന പാർട്ടി ഉണ്ടാക്കി, I N L എന്ന് പറയുന്ന പാർട്ടി ഉണ്ടാക്കി ലീഗിനെ തകർക്കാൻ ശ്രമിച്ചു, ലീഗിനെ പൊളിക്കാൻ ശ്രമിച്ചു. നടപടിയാവാതെ എത്രയോ കാലം I N എല്ലിനെ പുറത്തു നിർത്തി. ആ I N എല്ലിനെ പുറത്തു നിർത്തിയതിനു ശേഷമാണ് ഇപ്പൊ അഹമ്മദ് ദേവർകോവിൽ എന്ന് പറയുന്ന ഒരാളെ പിന്നെ ഒരു ഒരു ചരിത്രപരമായ കാരണങ്ങളുമില്ലാതെ അയാളെ വിജയിപ്പിക്കുകയും വിജയിപ്പിക്കുകയും ചെയ്യുന്ന അയാളെ മന്ത്രിയാക്കി, രണ്ടോ കൊല്ലം മന്ത്രിയാക്കി അയാളെ മാറ്റി നിർത്തുകയും ചെയ്തു. ഇത് ചെയ്തത് അത് എന്തിനാണ് ഇവർ? ഇത് വോട്ട് ബാങ്കിന്റെ പൊളിറ്റിക്സ് അല്ലേ, വേറൊന്നുമല്ലോ. ഇവിടെ ഇപ്പോ ഈ പറയുന്ന പല സംഭവം ഉണ്ടാവുമെന്ന് പറയുന്നതിന്റെ പിറകിൽ വരുന്ന സംഭവം എന്താന്ന് പറഞ്ഞാല്, ഇവിടെ ഇത് നമ്മൾ കൂട്ടി വായിക്കുന്ന സംഭവം എന്ന് വെച്ചാൽ നമ്മുടെ അമ്പാടി മുക്ക് സഖാക്കൾ എന്ന പേരിൽ വരുന്ന ഒരു സാധനം ഇതിനകത്ത് അമ്പാടി മുക്ക് സഖാക്കൾ ഇതുപോലെ വന്നിരിക്കുന്ന ഒരു വലിയ ഒരു ചലനം ഇതിനകത്ത് മറ്റൊരു രീതിയിൽ രൂപപ്പെടുത്താൻ ശ്രമിക്കുന്നത്, അതായത് സി പി എം എന്നൊരു പാർട്ടി അതിവേഗം തന്നെ ഹൈന്ദവൽക്കരിക്കപ്പെടുന്നുവെന്ന് പിന്നെ ഒരുപാട് തവണ നിരന്തരമായി ആവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ് ഞാൻ. ഇതിനർത്ഥം എന്താണെന്ന് പറഞ്ഞാൽ ഇത് യഥാർത്ഥത്തിൽ ഉണ്ടായിരിക്കുന്ന ഈ സാമുദായികമായ ഭിന്നിപ്പ് മാത്രം മനുഷ്യർ തമ്മിലുള്ള ഭിന്നിപ്പിലേക്ക് ഇത് എത്തിക്കുന്നതിനൊരു പ്രധാനപ്പെട്ട വഴിയായിട്ട് മാറും ഈ സംഭവം, ഈ ഇത്തരത്തിലുണ്ടാക്കുന്ന പ്രഖ്യാപനങ്ങൾ. അതുകൊണ്ട് ഇത് ഇത് ഇതിന്റെ ഇതിന്റെ വേറൊരു സംഗതി നിങ്ങൾ എടുത്തു നോക്ക്. ഇവരെല്ലാം ചെയ്യുന്ന സംഭവം എന്ന് പറഞ്ഞാൽ ഒരുതരം ഗോത്രവികാരത്തിന്റെ ഒരു ഗോത്രവികാരത്തിന്റെ ഒരു സ്വഭാവത്തിലേക്ക് സംഘടനയെ പുനഃസംഘാടനം ചെയ്യുക എന്നുള്ളതാണ് സി പി എം ഇത്രയും കാലമായി ഇപ്പൊ ചെയ്തുകൊണ്ടിരുന്നത്. ഈ ചെയ്തുകൊണ്ടിരിക്കുന്ന അതേ രീതി തന്നെയാണ് ആര് വരുന്നത് പറഞ്ഞാൽ റിലീജിയസിന്റെ പക്ഷത്തു നിന്നും മറുപക്ഷത്തും വരുന്ന സംഭവിച്ചാൽ ഗോത്രവികാരത്തിന്റെ അതേ ഭാഗത്തിലാണ് ഇങ്ങനെ വരുന്നതെന്ന് പറഞ്ഞാൽ ഭീരു ഭീരുത്വം, അതായത് സമ്പൂർണ്ണമായി ഭീരുത്വ ഭീരുത്വത്തെ അധിഷ്ഠിതമായിരിക്കുന്ന കൊലപാതകം നടത്തുക എന്നുള്ളതാണ്. ഈ കൊലപാതകം നടത്തുമ്പോൾ എന്ന് പറഞ്ഞാൽ സമരവും യുദ്ധവും തമ്മിലുള്ള വ്യത്യാസം പോലും അറിയാത്തവരാണ് വാസ്തവത്തിൽ ഈ പിന്നെ ഇതിലുള്ള ഈ വലിയ വിപ്ലവകാരികൾ എന്ന് പറയുന്നത്. സമരവും യുദ്ധവും അറിയില്ല. യഥാർത്ഥത്തിൽ വരുന്നത് വളരെ ഗൗരവതരമായിരിക്കുന്ന ആശയ സമരങ്ങൾ നടത്തുന്നതിന് പകരം, രാഷ്ട്രീയ സമരങ്ങൾ നടത്തുന്നതിന് പകരം പലപ്പോഴും ചെയ്യാറുള്ളത് എന്താ വെച്ചാൽ പ്രാദേശിക തലത്തിലുണ്ടായിരിക്കുന്ന ആളുകളെ കൊലപ്പെടുത്തുന്ന ഭീരുത്വമാർന്നിരിക്കുന്ന പരിഹാരം. ഈ ഭീരുത്വമാർന്നിരിക്കുന്ന നടപടിക്ക് ഏറ്റവും നിർണായകമായി നേതൃത്വം കൊടുത്തിരിക്കുന്ന ഒരാളാണ് കേരളത്തിലെ മുഖ്യമന്ത്രി എന്ന് പറഞ്ഞിരിക്കുന്നത് വിദ്വാൻ. മറുഭാഗത്തോ ഏറ്റവും അതിനെ അതേക്കാൾ മാരകമായ രീതിയിൽ ഈ കണ്ണൂർ ജില്ല മലബാർ മേഖലയിൽ കൊലപാതകം നടത്തിച്ച ആളാരാ? ഈ പറയുന്ന പിന്നെ പി ജയരാജനല്ലേ? ആർക്കായി അറിഞ്ഞുകൂടാത്തത്? ഒരു ദിവസം ഇതെല്ലാം തന്നെ പിന്നെ എന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇതൊന്നും ആളല്ല, ഞങ്ങൾ ഇതൊക്കെ വലിയ വിശുദ്ധനാണെന്ന് പറയുമ്പോ ഇതൊക്കെ പ്രതീക്ഷിക്കുന്ന എന്താ മറ്റെന്തോ തരത്തിലുണ്ടായിരിക്കുന്ന ചില സൗജന്യങ്ങൾ, അല്ലെങ്കിൽ അവരിൽ നിന്ന് ലഭിക്കേണ്ടിയിരിക്കുന്ന ചില ആനുകൂല്യങ്ങൾ, ഇത്തരം ആനുകൂല്യങ്ങൾ പ്രതീക്ഷിക്കുന്നതിന്റെ ഭാഗമാണ് സംഭവം. മറ്റല്ലാതെ മറ്റല്ലാതെ ഇവർ അതിനെ നമ്മൾ കൂട്ടി വായിക്കുന്ന സംഭവം എന്ന് പറഞ്ഞാൽ പി കെ അൻവർ ഇപ്പോൾ ഉന്നയിച്ചിരിക്കുന്ന ഒരുപാട് വിവാദങ്ങളുണ്ട്. ഇവിടെ ഈ ഈ സ്വർണ്ണക്കടത്ത് വിവാദങ്ങൾ. ഈ സ്വർണ്ണക്കടത്ത് വിവാദത്തിന്റെ വിഷയം വരുന്നതെന്ന് പറഞ്ഞാൽ പാർട്ടി എന്താ പാർട്ടിയിൽ സ്റ്റാൻഡ് അതിന്റെ അകത്ത് എന്താ ഒരക്ഷരം ഈ സമയം വരെ ഉരിയല്ലോ, ഒരക്ഷരം ഉരിയാടിയില്ലല്ലോ. ഇത് ഉരിയാടാതിരിക്കുന്നത് എന്തുകൊണ്ടാണ് ഈ സാധനം? മറുഭാഗത്ത് വരുന്ന എ ഡി ജി പി പിന്നെ അജിത് കുമാറിനെതിരെയുള്ള അന്വേഷണം, ഈ അന്വേഷണത്തിന്റെ ഫയൽ ഇന്ന് വരെ മുഖ്യമന്ത്രി ഒപ്പിട്ടോ? ഇന്ന് വരെ ഒപ്പിട്ടിട്ടില്ലല്ലോ. എന്താ ഇതിനകത്ത്?
ഇത് നമ്മൾ നമ്മൾ ശ്രദ്ധിക്കുന്ന ഒരു ശ്രദ്ധിക്കുകയോ അല്ലെങ്കിൽ നമ്മൾ അത് വരുമ്പോഴത്തേക്ക് മറ്റൊരു വിഷയത്തേക്ക് നമ്മൾ കടന്നു, അപ്പോഴത്തേക്ക് വയനാട് സാധനം വന്നു, അതിന്റെ ചർച്ചയായി. അപ്പൊ പോകുന്നതെന്ന് പറഞ്ഞാൽ ജനത്തിന്റെ മനസ്സിൽ നിന്ന് യഥാർത്ഥത്തിൽ ഉയർന്നു കൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ പ്രശ്നത്തെ വളരെ തന്ത്രപരമായി അങ്ങ് മാറ്റുക, തന്ത്രപരമായി മാറ്റിയിട്ട് പുതിയ സാധനം കൂടി എടുത്താലിടുക. അത് എടുത്താലിട്ട് കഴിഞ്ഞാൽ പിന്നെ അതിന്റെ കൂടായ വർത്താനം. ഈ വർത്താനം പോകുന്നത് ഈ ബേസിക് അടിസ്ഥാനപരമായിരിക്കുന്ന വിഷയം അതുപോലെ അവിടെ കിടക്കുകയാണ്. ഇതിങ്ങനെ കിടത്തിക്കുക എന്ന് പറയുന്ന ഒരു സ്ട്രാറ്റജി വാസ്തവത്തിൽ എന്താ പറഞ്ഞാൽ അത് അങ്ങേയറ്റം വലതുപക്ഷ രാഷ്ട്രീയത്തിന്റെ ഭാഗമാണത്, തികച്ചും വലതുപക്ഷ രാഷ്ട്രീയത്തിന്റെ ഭാഗമാണ്. അപ്പൊ അങ്ങനെ വലതുപക്ഷ രാഷ്ട്രീയത്തിന്റെ ഭാഗമായി ഒരു ഒരു സംഭവം പ്രചരിപ്പിക്കുമ്പോൾ ആളുകൾ പിന്നെ പിന്നെ ചർച്ച എന്തായെന്ന് പറഞ്ഞാൽ ഇതിന്റെ നേരെയായി ചർച്ച. ഈ ചർച്ചയ്ക്ക് ഇപ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രത്യേകതയുണ്ട്. സത്യത്തിൽ എന്താ പറഞ്ഞാൽ കേരളം എന്ന് പറയുന്ന സംസ്ഥാനത്തിനകത്ത് ഇടതുപക്ഷം എന്ന് പറയുന്ന പേരിലുള്ള അതായത് നമ്മുടെ എന്താ പറയുക പരമ്പരാഗത ഇടത് പരമ്പരാഗത ഇടതുപക്ഷം അതിഗൗരവപരമായിരിക്കുന്ന പ്രതിസന്ധി നേരിടുകയാണ്, അതിഗുരുതരമായ പ്രതിസന്ധി നേരിടുകയാണ്. ഈ പ്രതിസന്ധിയെ നേരിടുന്ന ഘട്ടത്തിൽ അതിന്റെ രാഷ്ട്രീയമായ കാരണങ്ങൾ എന്ത് എന്ന് അന്വേഷിക്കുമ്പോൾ, പ്രത്യേകിച്ച് മലബാർ മേഖലയിൽ അന്വേഷിക്കുമ്പോഴാണ് ആ അന്വേഷണത്തെ പരമാവധി എന്ത് ചെയ്യുക, അതിനെ ഡൈവേർട്ട് ചെയ്ത് കഴിയുക. ഡൈവേർട്ട് ചെയ്ത് എന്ത് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഇതാണ് ഇവിടെ ഏറ്റവും കൂടുതൽ പ്രധാനമായി ചർച്ച ചെയ്തത്. എന്നിട്ട് ഇയാൾ പറയുന്ന വിഷയം എന്താ പറഞ്ഞാൽ ഭാഷാ സംസ്ഥാനത്തിന്റെ ഭാഷാ സംസ്ഥാനത്തിന്റെ കാര്യത്തിൽ ഇമാതിരി സാധനം കൂടി പറയുന്നല്ലോ. ശരിക്കും കേരള മലയാളികളുടെ മാതൃഭൂമി എന്ന് പറയുന്ന പുസ്തകത്തിൽ അത് മൂപ്പർ എഴുതിയിരിക്കുന്നത് പ്രധാനപ്പെട്ടവർ ജാതിയെ പോലും, ജാതി എന്ന് പറയുന്ന വിഷയത്തെ പോലും പിന്നെ ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാട് അതിനകത്ത് അഡ്രസ് ചെയ്യുന്നില്ല, അഡ്രസ് ചെയ്യുന്നില്ല. ഇപ്പൊ അഡ്രസ് ചെയ്യാതിരിക്കുമ്പോഴാണ് അതിനു മുമ്പിലാണ് ശ്രീനാരായണ ഗുരുവിന്റെ ഗംഭീരമായിരിക്കുന്ന ഒരുപാട് ഒരുപാട് നവോത്ഥാന സമരങ്ങൾ വന്നിട്ടുണ്ട്. ഇത്തരം സംഭവങ്ങളെ ഒന്നും അഡ്രസ് ചെയ്യാതെ കേവലമായിരിക്കുന്ന പാർട്ടി രാഷ്ട്രീയത്തിന്റെയും പിന്നെ എന്താ പറയുക അധികാര രാഷ്ട്രീയത്തിന്റെയും ഭാഗമായി നിൽക്കുമ്പോൾ തങ്ങൾക്ക് അതായത് നമ്മള് ഒരു പൊതുധാരയിൽ നിന്ന് നമ്മൾ ശ്രദ്ധിക്കപ്പെടാതെ ഒറ്റപ്പെട്ടു പോവുക. അയാൾ ഇപ്പോൾ ശ്രദ്ധ പിടിച്ചു പറ്റാൻ നടത്തിയിട്ടുള്ള ഒരുപാട് കറക്റ്റീവ് ഫോഴ്സിന്റെ ഒരാളാണെന്ന് വരുത്തി തീർക്കാൻ നടത്തിയിരിക്കുന്ന ഒരുപാട് നീക്കങ്ങളുണ്ട്. ഡി പി ജയരാജൻ ഉണ്ടാക്കുന്ന പിന്നെ ഒരു സാന്നിധ്യമൊക്കെ പത്രങ്ങളിലൂടെ വരുന്നതാണ്, മറ്റെല്ലാം നമുക്കറിയില്ല. ഇങ്ങനെ വരുന്ന ഒരുപാട് ചാനലുകൾ ഇതൊന്നും എവിടെയും ഉളി പിടിക്കുന്നില്ല. ഈ ഉളി പിടിക്കാതിരിക്കുന്ന ഘട്ടത്തിലാണ് ഇത്തരത്തിലുണ്ടായിരിക്കുന്ന ഒരു പുതിയ പിന്നെ വാദവുമായി പിന്നെ മൂപ്പർ വരുന്നത്. അപ്പൊ വരുന്നത് വരുന്നത് ചർച്ച ചെയ്യുന്നത് ചർച്ച ചെയ്യുന്നത് കുഴപ്പമില്ല. പക്ഷേ ഇത് ചർച്ച ഇപ്പൊ ചെയ്യിപ്പിക്കുന്നതിന്റെ പിറകിലുള്ള രാഷ്ട്രീയ താല്പര്യം എന്തെന്നുള്ളതാണ് വിഷയം. ആ രാഷ്ട്രീയ താല്പര്യം എപ്പോഴും എന്താണ്, അത് തികച്ചും പിന്നെ എന്താ പറയാ പിന്നെ വലതുപക്ഷ സ്വഭാവത്തെ പ്രതിനിധീകരിക്കുന്ന ഒരു രാഷ്ട്രീയത്തെ വളരെ കൃത്യമായി പിന്നെ അകത്തുകൂടെ പ്രവേശിപ്പിക്കുക എന്ന് പറയുന്ന ഒരു വളരെ ഹീനമായ ഒരു പൊളിറ്റിക്കൽ സ്ട്രാറ്റജിയാണത്. അത്തരമൊരു അത്തരമൊരു ഒരു ഒരു സ്ട്രാറ്റജി നമ്മളിപ്പോ വേറൊന്നും എടുക്കില്ല. ഇപ്പോൾ ഈ കേരളത്തിനകത്ത് ഈ ഈ പറയുന്ന ഒരു പിന്നെ ഇസ്ലാമിക രാഷ്ട്രീയം, ഇസ്ലാമിക രാഷ്ട്രീയം എന്തിനാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനെ ഭിന്നിപ്പിക്കുക? ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനെ ഏതെങ്കിലും ഒരാൾ ഇന്നേ വരെ വർഗീയ പാർട്ടിയാണെന്ന് ആക്ഷേപിച്ചിട്ടുണ്ടോ? ഉണ്ടോ? പക്ഷെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനെ വർഗീയത വർഗീയത വർഗീയതമാണ് എന്ന് ഏറ്റവും കൂടുതൽ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞാൽ എം ശങ്കരൻ നമ്പൂതിരിപ്പാടല്ലേ പറഞ്ഞിട്ടുള്ളത്. മുന്നണിക്കകത്ത് പോലും അവരെ പ്രവേശിപ്പിക്കില്ല എന്ന് പറഞ്ഞാൽ അത് പ്രധാനപ്പെട്ടിരിക്കുന്ന പങ്കാളിയായ വി എം ശങ്കരൻ നമ്പൂതിരിപ്പാടിനല്ലേ? അപ്പൊ ഇത് ഇതിനകത്ത് വരുന്നൊരു കാര്യം, ഒരു മൈനോറിറ്റി ആയിരിക്കുന്ന ഒരു മത ഒരു ഒരു മതവിഭാഗത്തെ നിങ്ങൾ അകറ്റി നിർത്തുക എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താണ്? അവർ ആശങ്ക ഉണ്ടാക്കിക്കുക എന്ന് പറയുന്ന ഒരു പൊളിറ്റിക്സ് ഉണ്ട് അതിനകത്ത്, അഥവാ അവരെ ദുർബലപ്പെടുത്തുക എന്നുള്ളതാണ്.
അതിനനുസരിച്ച് എന്താവുന്ന പറയാം, അതിനനുസരിച്ച് അവർക്ക് നിൽക്കാൻ കഴിയാത്ത ഒരവസ്ഥയെ ബോധപൂർവ്വം സമ്മർദ്ദത്തിലാക്കുക. ഈ സമ്മർദ്ദത്തിലാക്കുന്ന ഘട്ടത്തിലും കൂടിയാണെന്ന് പറയുന്നത് ലീഗിന് വേഗത പോരാ, ലീഗിന് വേഗത പോരാ, ഈ വേഗത പോരാ വേഗത പോരാ എന്ന് പറഞ്ഞതിന്റെ പരിണതിയായിരുന്നു കേരളത്തിൽ പി ഡി പി ഉണ്ടായത്. അബ്ദുൽ നാസർ മദനിയുടെ നേതൃത്വത്തിൽ People's Democratic Party people party ഉണ്ടായത് അങ്ങനെയാണ്. അതിനുശേഷമാണ് I N L വരുന്നത്. ഈ രണ്ട് ഈ ഈ രണ്ട് സംഭവത്തിന്റെ തുടർച്ച എന്ന് പറഞ്ഞ അർത്ഥം എന്താണെന്ന് പറഞ്ഞാൽ മുസ്ലിം ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനെ പോലുള്ള വളരെ സെക്യുലർ ആയിരിക്കുന്ന ഒരു പാർട്ടിക്കകത്ത് വലിയ തോതിലുണ്ടായിരിക്കുന്ന ഭിന്നിപ്പുണ്ടാക്കുക, അതിന്റെ അകത്തുള്ള ആളുകളെ അടർത്തി മാറ്റി ഞങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് ജയിക്കുക എന്ന് പറയുന്ന ഏറ്റവും ഹീനമായ ലജ്ജാകരമായ രാഷ്ട്രീയം നടത്തിയതിന്റെ അനിവാര്യമായ ദുരന്തമാണ് ഇപ്പൊ നിലവിളിച്ചിട്ട് യാതൊരു കാര്യവുമില്ല കേട്ടോ, ഒരു കാര്യവുമില്ല. അത് ഇതിലുള്ള ഇതിലുള്ള ഏറ്റവും വലിയ ഉത്തരവാദി. ഇനി വേറെ ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ, ഈ മുഖ്യമന്ത്രി എന്ന് പറഞ്ഞാൽ വെറുതെ ശിവായി പേടിക്കിരിക്കുന്നത് അതാടാ ഈ പറയുന്ന ഇത് ഇയാളെ അയാളെ പാർട്ടിയിൽ ശരിയാ പറ്റിയ പറഞ്ഞില്ല ഇയാള് അല്ലേ? അയാൾ ഈ വിഷയം ആർക്കുള്ള ആഭ്യന്തര വകുപ്പ് മന്ത്രിക്ക് രേഖാമൂലം കൊടുക്കണം. ഇയാള് ഇന്ന് ഇന്ന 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 സ്ഥലത്തിന് ഇന്ന ഇന്ന സംഭവങ്ങളുണ്ട്, അതിന് തെളിവ് ഞാൻ തരാം, ഇയാൾ കൊടുക്കുവോ? ഇയാൾ കൊടുക്കുവോ? ഇയാളിത് കൊടുക്കില്ല. ഇയാളിത് കൊടുക്കാതെ എന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ ഇപ്പുറത്ത് പുറത്ത് വന്നിട്ട് ഞാൻ പുസ്തകം എഴുതി പുസ്തകം എഴുതിക്കോ, അത് കുഴപ്പമില്ല. പുസ്തകം പുസ്തകം എഴുതിയിട്ട് പറയപ്പെടുന്നതെന്ന് പറഞ്ഞാൽ അതൊരു വലിയ ചർച്ചയാവണം. എന്തിനാണ് അതിന് എന്താണ് അതിന്റെ what is intention behind it? ആ ഇന്റൻഷൻ എന്താണ്? ആ ഇന്റൻഷൻ ഒരിക്കലും പ്രോഗ്രസീവായ ഒരു സംഭവത്തിന് താല്പര്യമേ അല്ല, മറിച്ച് അത് അങ്ങേയറ്റം പ്രതിലോമകരമായ ഒരു ഒരു രാഷ്ട്രീയ കർമ്മം അല്ലെങ്കിൽ രാഷ്ട്രീയ ധർമ്മം നിർവഹിക്കുന്നതിന്റെ ഭാഗമാണ്. പ്രത്യേകിച്ചും പിന്നെ ഈ കേരളത്തിനകത്ത് ബി ജെ പി ഒരു വളരെ പ്രധാനപ്പെട്ടിരിക്കുന്ന ഒരു പൊളിറ്റിക്കൽ ഫോഴ്സായി പിന്നെ അവർ ഉയർന്നു വന്നിരിക്കുന്നു എന്നതിന്റെ ഒരു സാക്ഷ്യപത്രം കൂടി. അതിന്റെ ഇടയിൽ ഞാനൊരു സാധനം കൂടി പറയാം. ഈ വയനാട് പിന്നെ ഇതുണ്ടല്ലോ, കണക്കൂട്ട് സംഭവം ഉണ്ടല്ലോ. ആ കണക്കൂട്ട് സംഭവത്തിലെ ഏറ്റവും വലിയ വിചിത്രത എന്താണെന്ന് പറഞ്ഞാൽ കേരളത്തിലെ സംസ്ഥാന സർക്കാർ എന്ന് പറഞ്ഞാൽ ഒരു വകക്ക് കൊള്ളില്ല എന്ന് അവർ പരസ്യമായി പറയുകയാണ് ചെയ്തത്. ശരിക്കും സംസ്ഥാന കേന്ദ്ര ഗവൺമെന്റിന്റെ അടുത്ത് അവർക്ക് ന്യായമായി കിട്ടേണ്ടിയിരിക്കുന്ന വിഹിതം പോലും കിട്ടാത്തൊരവസ്ഥയാണ് വാസ്തവത്തിൽ ഈ സർക്കാർ ഇപ്പൊ ചെയ്തു വെച്ചത്. മറ്റൊന്നുമല്ല അവർ ചെയ്തു വെച്ചത്. അങ്ങനെ ചെയ്യ അങ്ങനെ ചെയ്യാൻ മാത്രം ഉണ്ടായിരിക്കുന്ന ഒരു അഡ്മിനിസ്ട്രേറ്റീവ് രീതിയിലെ ഒരു ഒരു അവസ്ഥ അത് ഉണ്ടാക്കുക എന്ന് പറഞ്ഞ അർത്ഥം ഒറ്റ ഒരു ഒരു അർത്ഥം മാത്രമേ ഉള്ളൂ. ഈ കേരളത്തിലെ മുഴുവൻ ജനങ്ങളെയും അപമാനിക്കുക എന്ന് പറയുന്നൊരു പൊളിറ്റിക്സ് ആയിരുന്നു അത്. ഈ മുഴുവൻ ജനങ്ങളെയും അപമാനിക്കുക എന്ന് പറഞ്ഞ അർത്ഥം എന്താണ്? അത് സ്റ്റേറ്റ് എന്ന സംഭവത്തെ ഡീസ്റ്റബിലൈസ് ചെയ്യുക, ദുർബലപ്പെടുത്തുക എന്നുള്ളതാണ്. ഈ ദുർബലപ്പെടുത്താനുള്ള സംഭവത്തെ ഇതുപോലുള്ളൊരു മഹാദുരന്തത്തെ പോലും ഉപയോഗിക്കുക, പ്രയോഗിക്കുക എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണത്? എത്ര അനീതിയാണ് ഈ സംഭവങ്ങളെല്ലാം. ഇങ്ങനെ വരുന്ന എല്ലാ ഘട്ടങ്ങളിലും പിന്നെ സർക്കാർ എന്നതിന്റെ യഥാർത്ഥമായ സംവിധാനത്തെ നോക്കൂത്തിയാക്കുകയും അതിന് പകരം എന്ന് പറഞ്ഞാൽ മറ്റൊരു പേരലൽ പിന്നെ സംവിധാനമുണ്ട്. ഈ ഈ ഈ പറയുന്ന അന്വേഷണ ബുദ്ധി ഇയാൾക്കുണ്ടെങ്കിൽ ഇയാൾക്ക് കൊടുക്കേണ്ട ആരാണെന്ന് പറഞ്ഞാൽ പിന്നെ സംസ്ഥാനത്തെ ഇന്റലിജൻസ് ബ്യൂറോ ഇയാൾ റിപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ സംസ്ഥാനത്തിന് ആഭ്യന്തര വകുപ്പ് മന്ത്രിക്ക് ഇയാൾ റിപ്പോർട്ട് ചെയ്യണം. റിപ്പോർട്ട് ചെയ്ത് പാർട്ടിക്കകത്ത് ഈ വിഷയം ചർച്ച ചെയ്യണം. ഏത് മേഖലയിലാണുള്ളത് എന്ന സാധനം ഇയാൾ പറയേണ്ടതില്ല. ഇതൊന്നും പറയാതെ എന്താ വേഗമായി ഒരു സാധനം ഇതിങ്ങനെ പറയാന്ന് പറഞ്ഞാൽ ആളുകളുടെ അവസ്ഥയെ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെയോ അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെയോ നിലനിൽപ്പിന്റെ ഊർജദായകമായ ഒരു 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 എന്താ പറയാ ഒരു പിന്നെ പൊളിറ്റിക്കൽ ഫോഴ്സായി അതിനെ ഡെവലപ്പ് ചെയ്യുകയും ചെയ്യുക എന്ന പിന്നെ ധർമ്മം അല്ലെങ്കിൽ പിന്നെ പ്രവൃത്തി വാസ്തവം എന്താന്ന് പറഞ്ഞാല് അത് അങ്ങേയറ്റം നെഗറ്റീവാണ്. പിന്നെ അത് വലതുപക്ഷ രാഷ്ട്രീയത്തിന്റെ ഒരു ഭാഗം തന്നെയാണെന്നാണ് മിസ്റ്റർ അയ്യപ്പദാസ് എനിക്ക് എനിക്ക് തോന്നുന്നത് കേട്ടോ ശരിക്കും.